ആദരണീയരായ പ്രിയപ്പെട്ട വേദിയിലിരിക്കുന്ന അതിഥികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കെ കെ കൊച്ച് എന്നത് കേരളീയ സാമൂഹ്യ മണ്ഡലത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച തൻ്റേതായ ധീരവും സാംസ്കാരികവുമായ സമീപനങ്ങൾ കൊണ്ട് തൻ്റെ ഇടം നേടിയെടുത്ത ഒരു ദളിതനാണ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ പേര് ദളിതൻ എന്നതാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഈ സദസ്സിൽ ഞാൻ സംസാരിക്കുന്നത് അനൗചിത്യമാണ് എന്നെനിക്കറിയാം. ഇവിടെ അദ്ദേഹത്തെ അറിയുന്നവരാണ് ഇവിടെയുള്ളത്. വ്യക്തിപരമായി ഏതാണ്ട് 2005 മുതലാണ് അദ്ദേഹത്തെ പരിചയപ്പെട്ടിട്ടുള്ളതും ഏതാണ്ട് അദ്ദേഹത്തിൻ്റെ അവസാന കാലം വരെ നിരന്തരമായി നേരിട്ടും ടെലിഫോണിലൂടെയും അല്ലാതെയുമൊക്കെ സംവദിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയിൽ വ്യക്തിപരമായി എന്നെ സംബന്ധിച്ച് കൊച്ചേട്ടൻ്റെ വിയോഗം വലിയ നഷ്ടമാണ്. കേരളീയ സാമൂഹ്യ മണ്ഡലത്തെ സംബന്ധിച്ച് അതിലേറെ വലിയ നഷ്ടമാണ്. കൊച്ചേട്ടനെ പോലൊരാൾക്ക് അദ്ദേഹത്തിൻ്റെ വ്യക്തിമുദ്ര ഈ കേരളീയ സമൂഹത്തിൽ പതിപ്പിക്കാൻ കഴിഞ്ഞു എന്നത് തന്നെയാണ് ഏറ്റവും വലിയ നേട്ടം. കാരണം അദ്ദേഹം ജനിച്ചു വീണ സമൂഹത്തിൽ നിന്ന് ഒരു മനുഷ്യന് ഉയർന്നു വരാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ നിന്നാണ് അദ്ദേഹം ഉയർന്നു വന്നത്, സാമൂഹ്യ സാഹചര്യത്തിൽ നിന്ന്. ഇന്ത്യൻ ഭരണഘടന എല്ലാവർക്കും തുല്യത നൽകുന്നുവെങ്കിലും തുല്യത എന്നെഴുതിയ വില പോലും പ്രായോഗിക തലത്തിൽ ലഭ്യം ആകാത്ത ഒരു സമൂഹത്തിലാണ് അദ്ദേഹം ജനിച്ചു വീണത്. അവിടെ നിന്ന് അദ്ദേഹം ആദ്യകാലഘട്ടത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിലൂടെ, പിന്നീട് അദ്ദേഹം തന്നെ പരിവർത്തിച്ച് മാറിയ അംബേദ്കറൈറ്റ് മൂവ്മെൻറ്റുകളിലൂടെ അല്ലെങ്കിൽ ദളിത് മൂവ്മെൻറ്റുകളിലൂടെ ഉയർന്നു വന്ന ഒരാൾ. അദ്ദേഹം ഒരുപക്ഷേ ആദ്യകാലത്ത് ഇടത് സംഘടനകളിൽ പ്രവർത്തിച്ചിരുന്നു. പിന്നീട് CDN പോലെയുള്ള സാമൂഹ്യ പ്രസ്ഥാനങ്ങൾക്ക്, ദളിത് ആത്മാഭിമാന പ്രസ്ഥാനങ്ങൾക്ക് രൂപം നൽകുന്നതിൽ പങ്കുവഹിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ഏത് ഘട്ടത്തിലും അദ്ദേഹം ഏതെങ്കിലും ഒരു സംഘടനയ്ക്ക് വിധേയനല്ലാതെ മുന്നോട്ട് പോയിരുന്ന, എന്നാൽ സാംസ്കാരിക ലോകത്ത് അദ്ദേഹത്തിൻ്റെ വലിയ ചരിത്ര വിശകലന ഗ്രന്ഥങ്ങളിലൂടെ അടക്കം കേരളത്തിൽ ഒരു പുതിയ ഭാഷ, സാംസ്കാരിക ഭാഷ തന്നെ രൂപപ്പെടുത്തുന്നതിൽ പങ്കുവഹിച്ച ഒരു വ്യക്തിത്വമാണ്. ഒരുപക്ഷെ കേരളത്തിൽ അത്തരം അങ്ങനെ സാമൂഹ്യ മുദ്ര വഹിച്ച കെ കെ കൊച്ചിന് കേരളത്തിൽ വേണ്ടത്ര അംഗീകാരം ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന ഉത്തരമാണ് ഏറ്റവും ഒടുവിൽ സാഹിത്യ അക്കാദമി അവാർഡടക്കം ലഭ്യമായിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാനം കേരളീയ പൊതുസമൂഹം നൽകിക്കൊടുത്ത് അദ്ദേഹത്തിന് വകവെച്ച് നൽകിയിട്ടില്ല എന്നത് ഒരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അത് അദ്ദേഹത്തിന് എന്ന് മാത്രമല്ല, പ്രത്യേകിച്ച് ദളിത് സമൂഹത്തിൽ നിന്നുള്ള എല്ലാവരും അഭിമുഖീകരിക്കുന്നൊരു പ്രശ്നമാണ്. അതിനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായ സംഭാവനകളിലൂടെ മറികടന്നു എന്നതാണ് ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട അതിഥികൾ സംസാരിക്കും. WelfareParty അദ്ദേഹത്തിൻ്റെ പിന്നെ വിയോഗത്തിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ കോട്ടയം IMA ഹാളിൽ അദ്ദേഹത്തിന് വേണ്ടിയുള്ള അനുശോചന സമ്മേളനം നടത്തിയിരുന്നു. അതിൽ സാമൂഹ്യ രംഗത്തെയും കൊച്ചേട്ടൻ്റെ കുടുംബാംഗങ്ങളും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുത്തിരുന്നു. കോട്ടയം നഗരത്തിൽ അത്തരമൊരു പരിപാടി ആദ്യമായി സംഘടിപ്പിച്ചത് വെൽഫെയർ പാർട്ടിയാണ്. തിരുവനന്തപുരം നഗരത്തിൽ അദ്ദേഹത്തിന് ഇത്തരം ഒരു അനുശോചന പരിപാടി ആരെങ്കിലും നടത്തുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. പക്ഷേ അങ്ങനെയൊന്ന് ഉണ്ടായില്ല അവസാനം. എന്നാൽ നമ്മൾ തന്നെ മുൻകൈ എടുത്ത് ഇപ്പോൾ പ്രധാനപ്പെട്ടൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്. പ്രത്യേകിച്ച് നോമ്പ് കാലം കൂടിയാണ്, പലർക്കും വരലൊക്കെ പ്രയാസമുള്ള സന്ദർഭമാണ്. എന്നിട്ടും ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ പോലൊരു മനുഷ്യനെ കേരളത്തിൻ്റെ തലസ്ഥാനത്ത് അനുസ്മരിച്ചില്ലെങ്കിൽ അത് അദ്ദേഹത്തോട് ചെയ്യുന്ന വലിയ അനാദരവായിരിക്കും എന്നതുകൊണ്ടാണ് വളരെ തിടുക്കത്തിലെങ്കിലും ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. കൂടുതൽ വിപുലമായ രീതിയിൽ അദ്ദേഹത്തെ അനുസ്മരിക്കപ്പെടേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തെ പോലൊരു മനുഷ്യനെ ഇവിടെ അനുസ്മരിക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ആദ്യമായി സംസാരിക്കാൻ KPMSൻ്റെ വർക്കിംഗ് പ്രസിഡന്റ് ഡോക്ടർ വിജയകുമാറിനെ ക്ഷണിക്കുന്നു.